കേരള പോലീസിൻ്റെ നിരവധി ദൗത്യങ്ങളുണ്ടെങ്കിലും ജയിലെന്ന് പറയുന്നത് ഒരു നരകമാണെന്നാണ് നമ്മുടെയൊക്കെ ധാരണ. ജയിലെന്ന് പറഞ്ഞാൽ ഇന്ന് സ്വർഗമാണ്. ആ സ്വർഗമാക്കിയത് സാക്ഷാൽ നമ്മുടെ ഇടതുപക്ഷ മന്ത്രി, ഇടതുപക്ഷ മുന്നണിയുടെ ധീരനായ സഖാവ്, ധീരനായ സാരഥി സഖാവ്, നമ്മുടെ CM ആയിട്ടുള്ള പിണറായി വിജയൻ. പിണറായി വിജയൻ്റെ ഭരണത്തിന് കീഴിൽ ജയിലെന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു പൂങ്കാവനമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കുലീനമായ ഭക്ഷണം. ഞാനിന്ന് കഴിച്ചിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ വീട്ടിലാണ് പെമ്പറന്നവരെ അടച്ചുപൂട്ടി പോയേക്കുവാണ്. ഇനി എവിടെ പോയി ഞണ്ണണമെന്നുള്ള ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുക. ആദ്യമായിട്ട് പരിചയപ്പെടുവാണ് ഹർഷകുമാർ. അദ്ദേഹം ഒരു സിവിൽ പോലീസ് ഓഫീസറാണ്. ഹർഷകുമാർ ആണ് ഇന്നത്തെ ചാർജ്. വളരെ സന്തുഷ്ടനായിരിക്കുകയാണ്. അപ്പോൾ ഹർഷകുമാറിൻ്റെ സമീപം SBIയിലെ പിന്നെ general manager, DGM, SBI deputy general മാനേജറായിട്ടുള്ള
general manager അല്ല, ഞാൻ UM ആണ്. UM ആണ്.
UM ആണ്, യൂണിയൻ മാനേജർ.
യൂണിറ്റ് മാനേജറാണ്.
യൂണിറ്റ് മാനേജർ, യൂണിറ്റ് മാനേജറായിട്ടുള്ള എന്താണ്?
എൻ്റെ പേര് കൃതിക.
കൃതിക വന്നേക്കാണ്. കൃതിക ഏതായാലും ഈ ഭക്ഷണം സ്ഥിരമായിട്ട് വാങ്ങിച്ച് കഴിക്കുകയാണ്. കൃതികയെ കണ്ടാലറിയാം ആരോഗ്യമൊക്കെ നല്ല രക്ഷപ്പെടും, തെളിഞ്ഞു പോയി മുഖമൊക്കെ.
ആണ് ആണ് സത്യം.
പറ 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 പറ,
എന്താണ് പറയണത്, അത് പറയൂ.
എന്താണ് പറയേണ്ടതെന്നോ? ഇത് കഴിച്ചിട്ടുള്ള അനുഭവം പറ, പെട്ടെന്ന് പറ.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ്.
ആ
അപ്പൊ നമുക്ക് എന്തുകൊണ്ടും പറ്റുന്ന ഒരു ഫുഡാണ് ഇവിടുത്തത്.
ആ എന്തുകൊണ്ട്
നമുക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കും, നിൽക്കുന്ന ഒരു ഫുഡാണ്.
ബഡ്ജറ്റ് നിൽക്കും, പിന്നെ ആ ആ സ്വാദിഷ്ടം സമ്പുഷ്ടം.
അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് ഫുഡാണ്. അപ്പം ജയിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മളെ പോലുള്ള പബ്ലിക് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ
അവർ നമുക്ക് ഇത്രയും നല്ലൊരു ഫുഡ് തരുമ്പോൾ ഇതിൽ പരം വേറെ ഒരു സംരംഭം നമുക്കില്ലെന്ന് വേണം പറയാൻ.
ആ ആ
നല്ല ഫുഡാണ്, എല്ലാവരും വന്ന് ട്രൈ ചെയ്യാന്നാണ് ഞാൻ പറയുന്നത്.
ആ അടിപൊളി, ഓ അടിപൊളി അടിപൊളി. പിന്നെ വേറെ വേറെ മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം അല്ലേ?
എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാം.
അല്ലേ അല്ല, ഇത്ര ഹൈജീനിക്കായിട്ടേ ആരും ലോകത്തെവിടെ കിട്ടുമെന്ന് അല്ലേ?
ഇല്ല, ഇവിടെയും കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പം നമ്മൾ സാധാരണ ആൾക്കാർ പറയുന്ന പോലെ ഇപ്പം ഇങ്ങനെ ഒരു ജയിൽ സംരംഭം എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ,
ലോകത്തെവിടെ കിട്ടത്തില്ല. ഇങ്ങോട്ട്. ആ
ജയിൽ സംരംഭം എന്ന് പറയുമ്പോൾ സാധാരണ ഇങ്ങനെ ഒരു കൂട്ടായ്മ അത് ആദ്യമായിട്ടാണ്.
ആ ആ
അപ്പൊ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. കൃതിക.
കൃതിക, കൃതിക, ലതികയല്ല കൃതിക, വായി തോന്നാത്ത പേരുകളൊക്കെയാണ്, ആ കുഴപ്പമില്ല. അപ്പോൾ ലതിക ഇങ്ങനെ പിന്നെ പിന്നെ ഭയങ്കര പണ്ട് ഞാൻ ലതിയെ കാണുമ്പോൾ ഒരു ഉണങ്ങി ഇതായിട്ട് നിൽക്കുക. ജയിൽ പ്രശ്നമൊക്കെ കഴിച്ച് നല്ല സ്മാർട്ടായി പോയി അല്ലേ ലതിക? ലതിക ഇപ്പോൾ ദിവസേന ഒന്ന് കഴിച്ചിട്ടല്ലേ? പണ്ട് നമ്മൾ ബാങ്കിലൊക്കെ വരുമ്പോഴേ മെലിഞ്ഞ് ഉണങ്ങി ഒരു പാവം പിടിച്ചുകൊണ്ട്, ഇപ്പോൾ ഒന്ന് നല്ല സ്മാർട്ടായി കല്യാണമൊക്കെ കഴിച്ച് നല്ല കുട്ടപ്പിയായി പോയി അല്ലേ? എത്ര കുട്ടികളാണ്?
എനിക്ക് രണ്ടുപേരുണ്ട്.
ആ ഹസ്ബൻഡ് എവിടെ?
ഹസ്ബൻഡ് അക്കൗണ്ടന്റ് ആണ്.
ആ ആ
ഞാനിപ്പോ ഇവിടെ വർക്ക് ചെയ്യാണ്. കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ഫുഡ് വാങ്ങാൻ പറഞ്ഞു. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നില്ല. അപ്പൊ പിന്നെ അവർക്കൂടെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ.
ആ അപ്പോൾ ഹസ്ബൻഡിനെ എല്ലാവരും വിളിച്ചിട്ടേ അല്ലേ?
ഒരു ദിവസം ഫാമിലിയോടെ ഇങ്ങോട്ട് ഇറങ്ങണം.
അല്ല, ഇറങ്ങിയിട്ട് വാങ്ങി ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങി വെറുതെ.
ഫാമിലിയോടെ വാങ്ങിച്ചു കഴിക്കും. പിന്നെ നമ്മൾ ഡെയിലി ആയിട്ട് കഴിക്കുന്നതല്ലേ, അപ്പൊ പിന്നെ അവർക്കൂടെ വാങ്ങിച്ചു കൊടുക്കണ്ടേ?
അതെ, ഞാനെന്ന് വെച്ചാൽ എൻ്റെ മെമ്പർ തന്നെ രാവിലെ പൂട്ടിയൊക്കെ പോയേക്കുവാണോ? അന്തം വിട്ട പോക്കല്ലേ, മുത്തൂറ്റി പോയിട്ട് മറ്റേ ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ, ഏതറിയാം.
അതാണ്.
പക്ഷെ അത് കാശ് മതി മനുഷ്യ. അത് ശരീരമാദ്യം ഖലു ധർമ്മസാധകം അല്ലേ? ശരീരമാദ്യം ഖലു സർവ്വസാധകം. ആദ്യം ശരീരം നോക്കിയ ശേഷമാണ് വയറ് നോക്കിയത് അല്ലേ?
ബാക്കിയുള്ള എല്ലാം ബാക്കി പിന്നെ.
അന്ന വിചാരം മുന്ന വിചാരം പച്ച മലയാളത്തിൽ അതെ.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ആഹാരം കഴിക്കാതിരുന്നത് എന്ത് പറ്റും? ഇതിപ്പോൾ ന്യൂട്രീഷൻ ഫുഡ് ഇവിടുത്തെ അല്ല, കോഴിയിറച്ചി എവിടെ നിന്നുള്ള?
പിന്നെ അല്ലേ, ഫുഡ് നല്ല ഫുഡാണ്.
ജയിലിൽ നിന്നുള്ള കോഴിയാണ്. അതുപോലെ തന്നെ ഇവിടെ ജയിലിൽ നിന്നുള്ള ഭക്ഷണം എല്ലാം ജയിലിൽ നിന്നുള്ള. അപ്പോൾ ജയിൽ മുറ്റത്തെ സുന്ദരമായിട്ട് സദ്യ അല്ലേ?
അതെ അതെ.
ന്യൂട്രീഷ്യസ് ഫുഡ്, സമ്പുഷ്ടം സ്വാദിഷ്ടം. അപ്പോൾ ജയിൽ പുള്ളികൾക്ക് നമ്മളെന്ത് പറയും?
Thanks പറയാം അവരോട്.
Thanks പറയുക, thanks പറയുക.
ആ, അവരോട് നന്ദി പറയാ. ഒരു നേരം നമ്മൾ കഴിക്കുന്ന ഒരു നേരത്തെ ആഹാരം അവരുടെ കൈ കൊണ്ടാന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമല്ലേ?
നമ്മളൊക്കെ ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കാരണമല്ലേ അവരകത്തായത്?
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും അഭിമാനമാണ്. ആ, ജനങ്ങൾ കാരണം തന്നെയാണ്, നമ്മൾ കാരണം തന്നെയാണ്.
ആര് കാരണം? അവരല്ലേ ചെയ്താണോ?
അല്ല,
ആരാ ഇപ്പൊ കുറ്റവാളികൾ?
നമ്മൾ തന്നെയാണ്.
ആ പുറത്ത് കിടക്കുന്ന നമ്മളൊക്കെ പുറത്ത് കിടക്കുമ്പോഴേ അവരൊക്കെ അകത്ത് കിടക്കുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ടല്ലേ ഇത്തരം പ്രശ്നം അവിടെ കിട്ടും.
അതെ അതെ, അവരകത്ത് കിടക്കുന്നോണ്ട് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നു.
കഴിക്കുന്നു, ഫൈൻ, ഗ്രേറ്റ്.
ആ, അതാണ്.
എന്നാ വിട്ടു, സ്ഥലം വിട്ടു. ശരി, okay, all the best.
okay okay, thank you.
Number കൂടെ തന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ 93498 നോട്ട് ചെയ്തോ, നോട്ട് ചെയ്തോ.
ഞാൻ മൊബൈൽ എടുത്തിട്ടില്ല, സോറി. അല്ല, ഞാൻ പോകുമ്പോ ഇങ്ങോട്ട് വന്നിട്ട് പോവാ.
അപ്പോൾ ഇത് കഴിഞ്ഞ്, അല്ല ഞാൻ ഇത് കഴിഞ്ഞിട്ട് ആ
ആ, ഓക്കെ.
അങ്ങനെ ഹർഷകുമാർ അങ്ങനെ സജീവമായിട്ടുള്ള ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിയാറായി. അപ്പോൾ അവസാനത്തുള്ള ചപ്പാത്തി കൊടുത്തു കഴിയാറായി. അങ്ങനെ സംതൃപ്തരായി ഇച്ചിരി മസിൽ പിടിച്ചിട്ടുണ്ട്. ചിരി.